കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Peniel Ministries ഇൻ്റെ സ്നേഹവും വന്ദനവും അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ഗലാത്യർക്കെഴുതിയ ലേഖനം 3:29. ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാവുന്നു. ക്രിസ്തുവിനുള്ളവർ എന്ന അവകാശം നമുക്കുണ്ടാകണമെങ്കിൽ നാം ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കണം. സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനാണ് ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ ദൈവം അവന് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. യഥാർത്ഥമായ സ്വാതന്ത്ര്യം, ആത്മീയ സ്വാതന്ത്ര്യം അങ്ങനെ അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ക്രിസ്തുവിലുള്ളവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും ദൈവം നൽകിയിരിക്കുന്നു. അത് സ്വാതന്ത്ര്യത്തോടെ, ക്രിസ്തുവിൽ സ്വാതന്ത്ര്യത്തോടെ, ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തെ അനുസരിച്ച് ക്രിസ്തുവിൽ ജീവിക്കുവാൻ വേണ്ടിയാണ് ദൈവം ക്രിസ്തു വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. മനുഷ്യന് സ്വമേധയാ ദൈവത്തെ കേന്ദ്രീകരിച്ച് അവന് ജീവിക്കാൻ സാധ്യമല്ല. കാരണം പാപം അവനെ പിന്തുടരുന്നു. പാപ സ്വഭാവവും പാപപ്രകൃതവും മനുഷ്യൻ്റെ DNAയിൽ, അവൻ്റെ രക്തത്തിൽ, അവൻ്റെ മനസ്സിൽ, അവൻ്റെ ശരീരത്തെ ബാധിച്ചിരിക്കുക. അപ്പം അവന് സ്വമേധയാ പാപരഹിതനായി ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യന് ആത്യന്തികമായി വേണ്ടത് പാപത്തിൽ നിന്നുള്ള വിടുതല, പാപത്തിൽ നിന്നുള്ള മോചനമാണ്, പാപത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പാണ് അവന് മുഖ്യമായും വേണ്ടത്. അപ്പോൾ മനുഷ്യന് പാപമോചനം കൊടുക്കുവാനോ പാപത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാനോ പാപത്തിൽ നിന്ന് അവനെ സ്വതന്ത്രമാക്കുവാനോ ഈ ലോകത്തിലുള്ള ഒരു ജാതികൾക്കും ഒരു മതത്തിനും തത്വജ്ഞാനികൾക്കോ ശാസ്ത്രത്തിനോ ഒന്നും കഴിയത്തില്ല. അതിലെ പുരോഹിതന്മാർക്കോ പ്രവാചകന്മാർക്കോ പൂജാരിമാർക്കോ വൈദികന്മാർക്കോ പാസ്റ്റർമാർക്കോ ആർക്കും തന്നെ മനുഷ്യന് പാപമോചനം നൽകാൻ കഴിയത്തില്ല. അതിനുള്ള അധികാരം യേശുക്രിസ്തുവിന് മാത്രമാണ്. മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിച്ച് അവനൊരു ആത്മീയ സ്വാതന്ത്ര്യം നൽകി അവനെ ദൈവവുമായി നിരപ്പിക്കുവാനാണ്. പാപം കാരണം അവന് ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലാൻ സാധിക്കത്തില്ല. മനുഷ്യൻ്റെ ധാരണയാണ് അവൻ പ്രാർത്ഥിക്കുന്ന ഏത് പ്രാർത്ഥനയും ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നു എന്നത്.
എന്നാൽ ഒരു പാപിക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ പ്രാർത്ഥനയുടെ മറുപടി കിട്ടത്തില്ല. അവൻ്റെ പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് അവൻ മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ അവൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുന്നുള്ളൂ. മനുഷ്യനും ദൈവവുമായി നിരക്കുവാൻ ദൈവത്തിനും മനുഷ്യനും മധ്യേ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാര ബലിയായി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ തന്നെ തന്നെ യാഗമാക്കി തൻ്റെ ജീവനെ മറുവിലയായി മനുഷ്യന് നൽകിക്കൊണ്ട് മനുഷ്യനെ ദൈവത്തോട് നിരപ്പിച്ചു. യേശു ക്രിസ്തു മനുഷ്യൻ്റെ പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ പാപം സംബന്ധിച്ച് യേശു കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു, പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുക. ദൈവത്തിൻ്റെ മഹാകൃപയാണ് മാനവരാശിയുടെ രക്ഷയ്ക്കായി തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. യേശു കർത്താവ് എൻ്റെ പാപത്തിനു വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ എൻ്റെ പാപം ഏറ്റെടുത്തുകൊണ്ടാണ് എനിക്ക് പകരക്കാരനായി മരിച്ചു എന്ന് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ വിശ്വസിക്കുന്നതിലൂടെയാണ്, യേശു ക്രൂശിക്കപ്പെട്ടതിലൂടെയാണ്, ആ ക്രൂശിക്കപ്പെട്ടപ്പോൾ ചൊരിഞ്ഞ തിരുരക്തത്തിലൂടെയാണ് മനുഷ്യന് പാപമോചനം ലഭ്യമാകുന്നത്. ഇത് വിശ്വസിക്കാത്ത ആർക്കും തന്നെ പാപമോചനം കിട്ടുന്നില്ല. കർമ്മങ്ങൾ കൊണ്ടോ ക്രിയകൾ കൊണ്ടോ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചതുകൊണ്ടോ സ്നാനപ്പെട്ടതുകൊണ്ടോ പാപമോചനം ലഭ്യമാകുന്നില്ല. പലതരത്തിലുള്ള സ്നാനമുണ്ടല്ലോ, അതുകൊണ്ടൊന്നും പാപമോചനം കിട്ടുന്നില്ല. ഇത് പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമാണ്. ദൈവത്തോട് അടുപ്പിക്കാതെ ഈ ലോകത്തിൽ മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ മതങ്ങൾക്ക് അധീനപ്പെടുത്തി മതത്തിൻ്റെ തത്വങ്ങൾക്കും മതത്തിൻ്റെ ആചാരാനുഷ്ഠാന കർമ്മങ്ങൾക്കും വിധേയമാക്കി മനുഷ്യനെ ദൈവത്തോട് അടുക്കുവാൻ അനുവദിക്കാതെ താൻ തന്നെ ദൈവമെന്നും പൂജാവിഷയമെന്നും പറഞ്ഞ് പല നാമങ്ങളിലും രൂപങ്ങളിലും ഭാവങ്ങളിലും വേഷങ്ങളിലും ദൈവത്തെപ്പോലെ വെളിച്ചദൂതനെ പോലെ പിശാചും അവൻ്റെ സൈന്യങ്ങളും ഭൂമിയിൽ മഹത്വം എടുത്തുകൊണ്ടിരിക്കുക. ഭൂമിയിൽ മഹത്വം എടുത്തുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് മനസ്സിലാകുന്നില്ല, മനുഷ്യൻ്റെ ജ്ഞാനത്തിന് മനസ്സിലാകുന്നില്ല, മനുഷ്യൻ്റെ വിദ്യാഭ്യാസത്തിന് മനസ്സിലാകുന്നില്ല. അത് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ആ സത്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. യേശു ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം എന്താണ്? സ്നേഹം. ദൈവം സ്നേഹം തന്നെ തിരുവെഴുത്ത് പറയുന്നു.
ക്രിസ്തുവിൽ ജീവിക്കുന്നവൻ അവൻ സ്നേഹത്തിൽ വസിക്കുന്നു. ദൈവം മനുഷ്യപുത്രനായി ഭൂമിയിൽ ജനിക്കുന്നതിന് ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പേ അബ്രഹാം എന്ന മനുഷ്യനെ വിഗ്രഹാരാധികളുടെ ഇടയിൽ നിന്ന് കർത്താവ് വിളിച്ചു വേർതിരിച്ചു. ആ അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദത്തങ്ങൾ ഒന്നാണ്, നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാം യഹോവയാം ദൈവത്തെയും ദൈവത്തിൻ്റെ തിരുവായി മൊഴികളെയും വിശ്വസിച്ചു. ഏതെങ്കിലും സൽപ്രവൃത്തികൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ ക്രിയകൾ കൊണ്ടോ അല്ല അബ്രഹാം ദൈവത്തെ പ്രസാദിപ്പിച്ചത്. ദൈവം പറഞ്ഞ വാക്കുകൾ അദ്ദേഹം വിശ്വസിച്ചു. അത് ദൈവം നീതിയായി കണക്കിട്ടു. അതുപോലെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന യാതൊരു മനുഷ്യനും ദൈവത്തിൻ്റെ കൃപ വ്യാപരിച്ച് വിശ്വാസത്തിലൂടെ പാപമോചനവും വീണ്ടെടുപ്പും നിത്യരക്ഷയും ആ വ്യക്തി പ്രാപിക്കുകയാണ്. അപ്പോൾ വിശ്വാസത്താലാണ്, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപത്തിന് പരിഹാരം വരുത്തി, ആ പാപപരിഹാരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മുൻകാല പാപങ്ങളെ ഞാൻ ഉപേക്ഷിക്കുന്നു, തിരസ്കരിക്കുന്നു. ഇനി പാപം കൂടാതെ ജീവിച്ച് ക്രിസ്തുവിനെ അനുകരിക്കാം എന്ന് തീരുമാനമെടുത്ത് യേശുവിനെ അനുകരിക്കുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥമായ ക്രിസ്ത്യാനി. അങ്ങനെ ആ വ്യക്തിക്ക് ക്രിസ്തുവിനെയും കിട്ടുന്നു. ക്രിസ്തുവിലൂടെ ജീവിക്കുവാൻ ദൈവം പരിശുദ്ധാത്മാവിനെ ആ വ്യക്തിക്ക് നൽകുന്നു. ദൈവം നൽകിയ വചനങ്ങളെ പരിശുദ്ധാത്മാവാണ് ഓർമ്മിപ്പിച്ച് മനുഷ്യനെ വഴി നടത്തുന്നത്. ആലോചന പറഞ്ഞു തരുന്നു, ബുദ്ധി ഉപദേശിക്കുന്നു, ദൈവീയ പർപ്പസ് മനസ്സിലാക്കി തരുന്നു, ദൈവീയ ഉദ്ദേശമനുസരിച്ച് നടക്കുവാൻ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവാണ് പിന്നെ ആ മനുഷ്യനെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അബ്രഹാമിനോടുള്ള വാഗ്ദത്തമായിരുന്നു. ആ വാഗ്ദത്തം അന്ന് അബ്രഹാമിന് മനസ്സിലായില്ല, പൂർവ്വപിതാക്കന്മാർക്കും മനസ്സിലായില്ല. എന്നാൽ പൗലോസ് ശ്ലീഹ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു, അബ്രഹാമിലൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഈ വാഗ്ദത്തം നിറവേറുന്നത് കാൽവരി ക്രൂശിൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിലൂടെയാണ് ഈ വാഗ്ദത്തം നിറവേറുന്നത്. ആ ക്രൂശീകരണത്തിലൂടെ സകല ജാതികൾക്കും ദൈവം ഒരുക്കിയിരിക്കുന്നതാണ് രക്ഷ.
ദൈവം സർവസൃഷ്ടാവായ ദൈവമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മതം ഉണ്ടാക്കിയില്ല, ജാതി ഉണ്ടാക്കിയില്ല, ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സന്നിധിയിൽ മനുഷ്യൻ്റെ രക്ഷ, താൻ സൃഷ്ടിച്ച മനുഷ്യൻ നിത്യനാശത്തിൽ പോകരുത്. പാപം ചെയ്തതുകൊണ്ട് അവൻ എന്തായാലും ശാരീരിക മരണം ഉണ്ടാകും. എന്നാൽ നിത്യമരണത്തിൽ അവൻ പോകാൻ പാടില്ല. മനുഷ്യനിങ്ങനെ നിത്യനാശത്തിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ മനസ്സലിവ്, ദൈവത്തിൻ്റെ ദീർഘക്ഷമ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപയായി ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആ കൃപയാണ്, ആ സത്യമാണ് മനുഷ്യനെ നിത്യരക്ഷയിലേക്ക് നയിക്കുന്നത്. ഈ സുവാർത്ത, ഈ സത്യമറിഞ്ഞ സകല സത്യവിശ്വാസികളും ഭൂമിയിലുള്ള സകല മനുഷ്യരോടും അറിയിക്കണം. ഇതാണ് സുവിശേഷം. അബ്രഹാം വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ചതുപോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ വിശ്വാസത്താൽ നീതീകരണം പ്രാപിക്കുന്നു. ക്രിസ്തു വിശ്വാസത്താൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നു. ഈ മർമ്മം പൗലോസ് ശ്ലീഹായ്ക്ക് വെളിപ്പെട്ടപ്പോൾ അദ്ദേഹം എഴുതി, നിങ്ങൾ ക്രിസ്തുവിനുള്ളവർ എങ്കിലോ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാവുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അവകാശികളും കൂട്ടവകാശികളുമായി തീർന്ന ദൈവത്തിൻ്റെ ജനത്തിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഏറ്റവും വലിയ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ജോലി സുവിശേഷത്തിലൂടെ ജാതികളെ ദൈവത്തോട് അടുപ്പിക്കുക. അങ്ങനെ സുവിശേഷത്താൽ ക്രിസ്തു യേശുവിൽ കൂട്ടവകാശികളും ശരീരസ്ഥരും വാഗ്ദത്തത്തിന് പങ്കാളികളുമാകണമെന്നുള്ളതാണ് കർത്താവിൻ്റെ ആഗ്രഹവും കർത്താവിൻ്റെ അപ്പോസ്തലന്മാരുടെയും കർത്താവിൻ്റെ ശുശ്രൂഷകരുടെയും ലക്ഷ്യവും. ലോകത്തിൻ്റെ ഏക വെളിച്ചമാകുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ലോകത്തിൻ്റെ ഏക വെളിച്ചമായ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതിലൂടെയാണ്, ആ പ്രസംഗം കേൾക്കുന്നതിലൂടെയാണ് മനുഷ്യന് വിശ്വാസം ഉണ്ടാകുന്നത്. പ്രസംഗിക്കുന്ന വിഷയം യേശു ക്രിസ്തുവാണ്. ദൈവത്തിൻ്റെ വചനമാണ് പ്രസംഗിക്കുന്നത്. ആ പ്രസംഗ കേൾവിയിലൂടെ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവുണ്ടാകുന്നു. ആ അറിവ് ദൈവത്തിൻ്റെ ആത്മാവിനാൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രകാശിച്ചിട്ട് മനുഷ്യന് സുബോധം കൊടുക്കുന്നു. അങ്ങനെ ദൈവാത്മാവിനാൽ ദൈവത്തെ അറിയുവാനുള്ള കൃപ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നു. അതുകൊണ്ട് സുവിശേഷത്തെ മറച്ചു വയ്ക്കാൻ ഒരു ക്രിസ്ത്യാനിക്കും അധികാരവുമില്ല, അവകാശവുമില്ല. ക്രിസ്ത്യാനിയുടെ ഡ്യൂട്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തെ പെടുത്തുക.
മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് എത്തിക്കുക. പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്നും പാപത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും വീണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ പ്രസംഗിക്കുക. ആ ക്രൂശീകരണത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യന് രക്ഷ ഉണ്ടാകേണ്ടതിന് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുക എന്നുള്ളത് ക്രിസ്ത്യാനിയുടെ ഡ്യൂട്ടിയാണ്. അബ്രഹാമിലൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന ആ തിരുവെഴുത്ത് ശരിക്കും മനസ്സിലാകുന്നത് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെയാണ് മനസ്സിലാകുന്നത്. പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിലൂടെയാണ് മനസ്സിലാകുന്നത്. ജാതികളായിരുന്ന, പല ജാതികളായിരുന്ന, പല മതങ്ങളിൽ വിശ്വസിച്ചിരുന്ന നമ്മെ ആ മതത്തിൻ്റെ അധീനയിൽ നിന്നും ജാതി ആചാരാനുഷ്ഠാന കർമ്മങ്ങളുടെ കീഴിൽ നിന്നും വിടുവിച്ച് ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവന്നതാണ് സുവിശേഷം. ഈ സുവിശേഷം എങ്ങനെ പറയാതിരിക്കും? എങ്ങനെ പ്രസംഗിക്കാതിരിക്കും? സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ ദൈവത്തെ മനുഷ്യനറിയാതെ അവൻ്റെ സ്പിരിറ്റ് നിത്യനരകാഗ്നിയിൽ കിടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കേണ്ടതിനും ദൈവത്തോട് അടുപ്പിക്കുവാനുമാണ് സുവിശേഷത്തെ വെളിപ്പെടുത്തുന്നത്. ഈ സുവിശേഷത്തെ തടയുവാൻ ഈ ലോകത്തിലെ മതങ്ങൾക്കോ ജാതികൾക്കോ വംശങ്ങൾക്കോ ഭരണകർത്താക്കൾക്കോ രാഷ്ട്രീയക്കാർക്കോ ആർക്കും സാധ്യമല്ല. ഇത് ദൈവത്തെ വെളിപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരു മനുഷ്യനുമില്ല. ദൈവത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരു സൃഷ്ടിയുമില്ല. ഇത് മനസ്സിലാക്കാതെ സുവിശേഷത്തെ തടുക്കുന്നവർ മനുഷ്യരെ നിത്യ നരകാഗ്നിയിൽ കൊണ്ടെത്തിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിക്കാൻ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സുവാർത്ത പറയുക എല്ലാ ക്രിസ്ത്യാനികളും, ക്രിസ്തുവിനെ അനുകരിക്കുന്ന എല്ലാവരും അതീവ ധൈര്യത്തോടെ, ബലത്തോടെ, ശക്തിയോടെ പരിശുദ്ധാത്മാവിനാൽ ദൈവശക്തി ധരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനവുമായി കർത്താവിൻ്റെ സാക്ഷിയായി യേശു ക്രിസ്തുവിനെ പ്രസംഗിച്ചുകൊണ്ട് ലോകത്തെ സുവിശേഷീകരിക്കുക. ചെവിയുള്ളവൻ കേൾക്കട്ടെ. രക്ഷ പ്രാപിക്കേണ്ടവർ രക്ഷ പ്രാപിക്കട്ടെ. പ്രാപിക്കാൻ മനസ്സില്ലാത്തവർ ശിക്ഷ അനുഭവിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഒരു മനുഷ്യനും നശിച്ചു പോകാതെ പാപിയുടെ മരണത്തിൽ ദൈവത്തിന് പ്രസാദമില്ല. കർത്താവെ, സകല മനുഷ്യരും പാപം ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ, ദൈവവചനത്തിലൂടെ ദൈവത്തെ അറിയുവാൻ, പ്രസംഗ കേൾവിയിലൂടെ കർത്താവിനെ അറിയുവാനുള്ള ഭാഗ്യം ജനത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുപ്പച്ച, എന്നായാലും സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ മടങ്ങുമല്ലോ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.